നമസ്കാരം. ഇപ്പോൾ എവിടെയും പുതിയ ഐഫോൺ സിക്സ്റ്റീൻ സീരീസിന്റെ തരംഗമാണ്. ഈ തരംഗത്തിനിടയിൽ ഏത് കൊമ്പത്തെ ഐഫോൺ വന്നാലും ഇടേണ്ടത് Jio, Airtel, V I, B S N L എന്നിവയൊക്കെ തന്നെ അല്ലേ എന്ന് ചിലർ നെടുവീർപ്പിടുന്നുണ്ട്. അതായത് എത്ര വില കൂടിയ ഫോൺ വാങ്ങിയെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ ടെലികോം കമ്പനികളുടെ സേവനങ്ങൾ അത്ര പോരാ എന്നാണ് ചിലരുടെ പക്ഷം. എല്ലാ ടെലികോം കമ്പനികളുടെയും നെറ്റ്വർക്ക് വേഗതയെക്കുറിച്ച് ഉപയോക്താക്കൾക്ക് പരാതിയുണ്ട്. ടെലികോം വരിക്കാരിൽ ചിലർ ജിയോയ്ക്ക് വേഗത പോരാ എന്ന് പറയുന്നു, മറ്റു ചിലർ എയർടെലിന് വേഗത പോരാ എന്നാണ് പറയുന്നത്. മറ്റു രണ്ട് കമ്പനികളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അതായത് മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുമ്പോൾ തന്നെ ഈ കമ്പനികളെല്ലാം ഏതെങ്കിലുമൊക്കെ പ്രദേശങ്ങളിൽ അത്ര മെച്ചപ്പെട്ട സൗകര്യങ്ങളല്ല നൽകുന്നത്. അവയ്ക്കും പരിമിതികളുണ്ട് എന്ന് തിരിച്ചറിയണം. എത്ര വില കൂടിയ ഫോൺ വാങ്ങിയാലും ഈ കമ്പനികളിൽ ഒന്നിന്റെ സിം അല്ലേ ഉപയോഗിക്കാൻ പറ്റൂ എന്ന ആക്ഷേപത്തിന് പ്രസക്തിയില്ല. റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചുവെങ്കിലും മികച്ച സേവനങ്ങൾ തന്നെ സ്വകാര്യ കമ്പനികൾ നൽകുന്നുണ്ട്. എങ്കിലും റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതിൽ സ്വകാര്യ കമ്പനികളോട് ആളുകൾക്കുള്ള രോഷം ഇനിയും തണുത്തിട്ടില്ല. നിരവധി പേർ ഇപ്പോഴും സ്വകാര്യ ടെലികോം കണക്ഷൻ ഉപേക്ഷിച്ച് പോർട്ട് ചെയ്ത് ബി എസ് എൻ എല്ലിലേക്ക് പോകുന്നുണ്ട്. ഈ ഒരു തിരിച്ചടിയും പശ്ചാത്തലത്തിൽ നിൽക്കുന്നിടെയാണ് ജിയോയും എയർടെലും അടുത്തിടെ പ്രഖ്യാപിച്ച ചില പ്രീപെയ്ഡ് ഓഫറുകളെ കാണേണ്ടത്. ജിയോ തങ്ങളുടെ എട്ടാം വാർഷികത്തിന്റെ ഭാഗമായി മൂന്ന് പ്രീപെയ്ഡ് പ്ലാനുകൾ എക്സ്ട്രാ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ജിയോയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം airtel ഫെസ്റ്റിവൽ ഓഫർ എന്ന പേരിൽ ജിയോയുടേതിന് സമാനമായ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജിയോയുടെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രീപെയ്ഡ് പ്ലാനുകളിലാണ് വാർഷിക ഓഫറുകൾ ലഭ്യമാവുക. തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് രൂപ, ആയിരത്തി ഇരുപത്തി ഒൻപത് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രീപെയ്ഡ് പ്ലാനുകൾക്കൊപ്പമാണ് എയർടെലിന്റെ ഫെസ്റ്റിവൽ ഓഫറുകൾ ലഭ്യമാവുന്നത്. ജിയോയുടെ വാർഷിക ഓഫർ ആനുകൂല്യങ്ങൾ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ പ്ലാനിലെ ആനുകൂല്യങ്ങളും ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയിൽ പത്ത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനും പത്ത് ജി ബി ഡാറ്റയും മൂന്ന് മാസത്തെ സൊമാറ്റോ ഗോൾഡ് മെമ്പർഷിപ്പും അഞ്ഞൂറ് രൂപ അജിയോ ഡിസ്കൗണ്ട് വൗച്ചറുമാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രീപെയ്ഡ് പ്ലാനുകളിൽ ജിയോ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജിയോയുടെ വാർഷിക ഓഫറിന് സമാനമായി airtel എക്സ്ട്രീം പ്ലേ പ്രീമിയം സബ്സ്ക്രിപ്ഷനാണ് എയർടെലിന്റെ ഫെസ്റ്റിവൽ ഓഫറിലെ പ്രധാന ആനുകൂല്യം. ഇരുപത്തിരണ്ടിലധികം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ കണ്ടന്റുകൾ ഈ സബ്സ്ക്രിപ്ഷനിലൂടെ ലഭ്യമാകും. ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് ടെൻ ജി ബി എക്സ്ട്രാ ഡാറ്റയും ഈ ഓഫറിന്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. ജിയോയുടെ വാർഷിക ഓഫറുകൾ സെപ്റ്റംബർ അഞ്ച് മുതൽ പത്ത് വരെയാണ് ലഭ്യമാവുക. എയർടെലിന്റെ ഫെസ്റ്റിവൽ ഓഫറുകൾ സെപ്റ്റംബർ ആറ് മുതൽ പതിനൊന്ന് വരെയും. ഈ തീയതികൾക്കുള്ളിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്ലാനുകൾ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്നവർക്ക് ഈ ഓഫറുകൾ ലഭ്യമാകും. ജിയോയുടെയും എയർടെലിന്റെയും മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ വാർഷിക പ്ലാനുകൾ ഈ ഓഫറുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ ഏത് വാർഷിക പ്ലാനാണ് മികച്ചത് എന്ന് നോക്കാം.
ജിയോ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രീപെയ്ഡ് പ്ലാൻ പ്രതിദിനം രണ്ടര G B data, unlimited calling, പ്രതിദിനം നൂറ് S M S, unlimited five G data, മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസ വാലിഡിറ്റി എന്നിവയും അധിക ആനുകൂല്യമായി Jio T V, Jio cinema, Jio cloud സബ്സ്ക്രിപ്ഷനുകളും ഇതിലുണ്ട്. ഇതോടൊപ്പം ഇപ്പോൾ വാർഷിക ഓഫറിന്റെ ഭാഗമായി പത്ത് G B data, ten plus O T T സബ്സ്ക്രിപ്ഷനുകൾ, മൂന്ന് മാസത്തെ സൊമാറ്റോ ഗോൾഡ് മെമ്പർഷിപ്പ്, അഞ്ഞൂറ് രൂപ അജിയോ ഡിസ്കൗണ്ട് വൗച്ചർ എന്നിവയും ലഭിക്കുന്നുണ്ട്. airtel മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലാനിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസ വാലിഡിറ്റി, പ്രതിദിനം രണ്ട് G B data, unlimited calling, പ്രതിദിനം നൂറ് S M S, unlimited five G data offer, മൂന്ന് മാസത്തെ Apollo twenty four seven circle അംഗത്വം, സൗജന്യ ഹലോ ട്യൂണുകൾ എന്നിവയാണ് ഇതിലുള്ളത്. ഫെസ്റ്റിവൽ ഓഫറിന്റെ ഭാഗമായി ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയിൽ പത്ത് ജി ബി എക്സ്ട്രാ ഡാറ്റയും ഇരുപത്തിരണ്ട് പ്ലസ് ഒ ടി ടി ആനുകൂല്യങ്ങൾ അടങ്ങുന്ന airtel എക്സ്ട്രീം പ്ലേ പ്രീമിയം സബ്സ്ക്രിപ്ഷനും ലഭിക്കുന്നുണ്ട്. ഈ രണ്ട് airtel ജിയോ വാർഷിക പ്ലാനുകളിൽ കൂടുതൽ ലാഭം ജിയോ airtel പ്ലാനാണ്. airtel വാർഷിക പ്ലാൻ ദിവസം രണ്ട് ജി ബി ഡാറ്റ നൽകുമ്പോൾ ജിയോയുടെ ഈ വാർഷിക പ്ലാൻ രണ്ടര ജി ബി ഡാറ്റ നൽകുന്നുണ്ട്. ഫോർ ജി ഫോൺ ഉപയോഗിക്കുന്ന വരിക്കാരെ സംബന്ധിച്ചിടത്തോളം ലാഭം ജിയോ പ്ലാനാണ്. ഫൈവ് ജി ഫോൺ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം unlimited five G data offer ഉള്ളതിനാൽ ഡാറ്റയുടെ അളവിനെ പറ്റി ആശങ്കപ്പെടേണ്ടി വരുന്നില്ല.